بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു വമഗ്ഫിറത്തുഹു. അൽ മിസ്ബാഹ് ദീനി ഗ്രൂപ്പിലെ ബഹുമാനികളായ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ദാരിദ്ര്യവും മറവിയും ഉണ്ടാക്കുന്ന ധാരാളം കാര്യങ്ങൾ പല സഹോദരങ്ങളും അജ്ഞത കൊണ്ട് അശ്രദ്ധ കൊണ്ട് ദാരിദ്ര്യവും മറവിയും ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. അത് ഓർമ്മപ്പെടുത്തലാണ് ഈ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. സർവശക്തനായ സർവാധിപനും സർവേശ്വരനും സർവജ്ഞാനിയും സർവസൃഷ്ടാവുമായ അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ മറ്റുള്ളവരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വേൾഡിലെ അൽ മിസ്ബാഹ് എന്ന ദീനി സൈറ്റ്, മീഡിയ, ചാനൽ, ഗ്രൂപ്പ് ധാരാളം പുതിയ അറിവുകൾ പകർന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് പരമാവധി ഷെയർ ചെയ്യണം. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നിങ്ങൾക്ക് നൽകട്ടെ. ആമീൻ. ഇസ്ലാമിൻ്റെ ഇമാമിങ്ങൾ അവരുടെ മൂന്ന് ഗ്രന്ഥങ്ങളാണ് ഈ വിഷയത്തിൽ അവലംബിക്കുന്നത്. ഒന്ന് ഹാഷിയത്തു ഷർവാനി, വാള്യം ഒന്ന് ഇരുന്നൂറ്റി മുപ്പത്തി എട്ടാം പേജ്. കിതാബ് തഅലീമുൽ മുതഅല്ലിമി ഇലാ ത്വരീഖി തഅല്ലുമി പതിനാലാം പേജ്. കിതാബ് സലാഹുദ്ദീൻ. ധാരാളം പേജുകൾ ഈ വിഷയത്തിൽ മഹത്തുക്കളായ മഹാന്മാരായ പ്രഗത്ഭരായ പണ്ഡിതന്മാര് വിശദീകരിച്ചിട്ടുണ്ട്. ദാരിദ്ര്യവും മറവിയും എന്നത് മനുഷ്യന്റെ വലിയ പ്രശ്നമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഫഖ്റു യജ്ലിബു ഇലൽ കുഫർ. ദാരിദ്ര്യം മനുഷ്യനെ കുഫറിലേക്ക് എത്തിക്കും. കാഫിറാവാൻ വരെ ദാരിദ്ര്യം കാരണമായിത്തീരും. ഐശ്വര്യത്തിനും ഖൈറിനും ബർക്കത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന നാം ഒരു ഭാഗത്തിലൂടെ ദാരിദ്ര്യവും മറവിയും ഉണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്താൽ അപകടമാണ്, വലിയ അബദ്ധമാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് സൻ മനസ്സ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ.
വന്നൗമു വൽ ബൗലു ഉരിയാനൻ വൽ അക്ലു ജുനുബൻ വത്തഹാവുനു ബിസുഖാത്തിൽ മായിദത്തി വകൻസുൽ ബൈത്തി ഫിൽ ലൈലി വതർക്കുൽ ഖുമാമത്തി ഫിൽ ബൈത്തി വൽ മശിയു ഖുദ്ദാമൽ അബവൈനി വത്തവല്ലി ഫിൽ മബ്റസി വതർക്കു ബൈത്തുൽ അൻകബൂത്തി ഫിൽ ബൈത്തി വത്തഹാവുനു ബിസ്സലാത്തി. ഇങ്ങനെ തുടങ്ങി ഒന്ന് രണ്ട് പേജുകൾ അറബിയിൽ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ മലയാളം പെട്ടെന്ന് തന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കുന്നു. ഒന്ന്, ദാരിദ്ര്യവും മറവിയും ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ ഒരു കാര്യം നിസ്കാരത്തിൽ അലസത കാണിക്കുക എന്നതാണ്, അത്തഹാവുനു ബിസ്വലാത്തി. മറ്റൊന്ന്, നഗ്നനായി ഉറങ്ങുക, നഗ്നനായി മൂത്രമൊഴിക്കുക, അന്നൗമു വൽബൗലു ഉരിയാനൻ. വലിയ അശുദ്ധിക്കാരനായി ഭക്ഷണം കഴിക്കുക, അല്ല അക്കുലു ജുനുബൻ, ജനാബത്തുകാരനായി വലിയ അശുദ്ധിക്കാരനായി ഭക്ഷണം കഴിക്കുക. നിലത്ത് വീണ ഭക്ഷണം ശ്രദ്ധിക്കാതിരിക്കുക. വത്തഹാവുനു ബി സുഖാത്തിൽ മായിദത്തി, നിലത്ത് വീണ ഭക്ഷണം വറ്റുകൾ ശ്രദ്ധിക്കാതിരിക്കുക. രാത്രി അടിച്ചു വാരുക, കൻസുൽ ബൈത്തി ഫിൽ ലൈൽ, വീട്ടിൽ ചപ്പുചവറുകൾ കൂട്ടിവെക്കുക. തർക്കുൽ കുമാമത്തി ഫിൽ ബൈത്ത്, മാതാപിതാക്കളുടെ മുന്നിൽ നടക്കുക. ഉമ്മറപ്പടിയുടെ മേൽ ഇരിക്കുക. വൽ മഷിയു ഖുദ്ദാമൽ അബവൈനി, മാതാപിതാക്കളുടെ മുമ്പിൽ നടക്കുക. വൽ ജുലൂസു അലൽ അതബത്തി, ഉമ്മറപ്പടിയുടെ മേലിരിക്കുക. കക്കൂസിൽ വെച്ചിട്ട് വുളൂ ചെയ്യുക. അത്തവല്ലി ഫിൽ മബ്റസി ഫിൽ ഖലായി, മലമൂത്ര വിസർജനം ചെയ്യുന്ന കക്കൂസിൽ വെച്ച് വുളൂ ചെയ്യാം. കറുത്ത ചെരുപ്പ് ധരിക്കുക, ഒരു കാലിൽ മാത്രം ചെരുപ്പ് ധരിക്കുക. കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കുക. കക്കൂസിൽ വെച്ച് മിസ്വാക്ക് ചെയ്യുക, ബ്രഷ് ചെയ്യുക.
പുരുഷൻ അവന്റെ ഗുഹ്യസ്ഥാനങ്ങളിലേക്ക് നോക്കുക, കാലുകൾ ആട്ടിക്കളിക്കുക, താടിക്ക് കൈ കൊടുക്കുക, ഊരക്ക് കൈ കൊടുക്കുക, അമിതമായി ഭക്ഷണം കഴിക്കുക, തലയിലുള്ള പേനിനെ തീ കൊണ്ട് കരിക്കുക, തലയിൽ നിന്ന് കിട്ടിയ പേനിനെ ജീവനോടെ ഉപേക്ഷിക്കുക, പള്ളിയിൽ കയറുമ്പോൾ ഇടതുകാല് വെക്കുക, ഭക്ഷണം കഴിച്ച പാത്രം കഴുകാതെ ഉപേക്ഷിക്കുക, മലമൂത്ര വിസർജനത്തിൽ തുപ്പുക, ശരീരത്തിൽ വെച്ച് വസ്ത്രം തുന്നുക, ധരിച്ച വസ്ത്രം കൊണ്ട് മുഖം തുടക്കുക, ചിലന്തി വല വീട്ടിൽ നിന്ന് ഒഴിവാക്കാതിരിക്കുക, നിസ്കാരത്തെ സംബന്ധിച്ച് ശ്രദ്ധിക്കാതിരിക്കുക, സുബഹി നിസ്കരിച്ച ശേഷം പള്ളിയിൽ നിന്ന് വേഗത്തിൽ പുറപ്പെടുക, അങ്ങാടിയിലേക്ക് നേരത്തെ പോവുക, അങ്ങാടിയിൽ നിന്ന് വൈകിട്ട് പുറപ്പെടുക, മറ്റൊരാൾക്ക് വേണ്ടി നാശം കൊണ്ട് ദുആ ചെയ്യുക. വദുആഉ ശർരി അലൽ വാഹിദി, മറ്റൊരാൾക്ക് വേണ്ടി നാശം കൊണ്ട് ദുആ ചെയ്യുക. പാത്രങ്ങളെ മൂടി വെക്കാതിരിക്കുക. തർക്കു തഗ്തിയത്തിൽ അവാനി, വിളക്ക് ഊതിക്കെടുത്തുക. വഇത്ഫാഉ സിറാജി ബിൻ നഫസി, വിളക്ക് ഊതിക്കെടുത്തുക. കീറിയ ശീലകഷ്ണം കൊണ്ട് വീട് തുടക്കുക. കീറിയ കീറക്കഷ്ണം കൊണ്ട് ശീലക്കഷ്ണം കൊണ്ട് വീട് തുടക്കുക. ഈ പറയുന്ന മുഴുവൻ കാര്യങ്ങളും പലരും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വിശദീകരണം വോയിസ് ദൈർഘ്യമാകും എന്ന് പേടിച്ചതുകൊണ്ടാണ് സ്വന്തമായി ഓരോരുത്തർ മനസ്സിലാക്കി സ്വന്തം മനസ്സുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കാര്യങ്ങൾ ഉൾക്കൊള്ളണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. വേഗം അങ്ങ് വായിച്ചു പോവുകയാണ്. കുപ്പത്തൊട്ടിയിലേക്ക് ഭക്ഷണം ഇടുക, വേസ്റ്റ് ബക്കറ്റിലേക്ക് ബാക്കിയുള്ള ഭക്ഷണം ഉപേക്ഷിക്കുക, മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ദുആ ഉപേക്ഷിക്കുക, പൊട്ടിയ ചീർപ്പ് കൊണ്ട് വാരുക, പൊട്ടിയ പേന കൊണ്ട് എഴുതുക, ഭക്ഷണം കഴിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ദിക്ർ മറക്കുക, ഞെരിയാണിക്ക് താഴെ പുരുഷൻ വസ്ത്രം ധരിക്കുക, ഇരുന്നു കൊണ്ട് തലപ്പാവ് ധരിക്കുക, പിശുക്ക് കാണിക്കുക, കവിൾത്തടത്തിൽ കൈ വെക്കുക, മൂക്കിൽ കൈയിട്ട് കളിക്കുക, വലത്തേതിനേക്കാൾ ഇടത്തേതിനെ മുന്തിക്കുക, നല്ല കാര്യങ്ങളിൽ ഇടത്തേതിനെ മുന്തിക്കുക. മോതിരം ധരിക്കുകയാണെങ്കിലും വാച്ച് കെട്ടുകയാണെങ്കിലും വാഹനം കയറുകയാണെങ്കിലും പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണെങ്കിലും ഭക്ഷണം കഴിക്കുകയാണെങ്കിലും വെള്ളം കുടിക്കുകയാണെങ്കിലും എല്ലാ നല്ല കാര്യങ്ങളിലും വലത്തേതിനെ മുന്തിക്കണം. അവിടെ ഇടത്തേതിന് മുൻഗണന കൊടുക്കുക. ഇടത്തേതിനെ മുന്തിച്ചാൽ ദാരിദ്ര്യവും മറവിയും സംഭവിക്കും. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ നിന്ദിക്കുക, ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഉറങ്ങുക, പള്ളിയിൽ ശബ്ദത്തിൽ ഭൗതിക കാര്യങ്ങൾ സംസാരിക്കുക, മാതാപിതാക്കളെ ചീത്ത വിളിക്കുക, മാതാപിതാക്കളെ പേരുകൊണ്ട് വിളിക്കുക, യാചന പതിവാക്കുക, കിബിലക്ക് അഭിമുഖമായി മലമൂത്ര വിസർജനം ചെയ്യുക, മക്കൾക്കെതിരെയായി മാതാപിതാക്കൾ തിന്മ കൊണ്ട് ദുആ ചെയ്യുക, ആഖിറത്തിനേക്കാൾ ദുനിയാവിനെ ഇഷ്ടപ്പെടുക, പലിശയുടെ സമ്പത്ത് ഭക്ഷിക്കുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഫഖറും നിസിയാനും ഉണ്ടാക്കുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നു. അവസാനമായി ഇമാമിങ്ങൾ പറയുന്നു, യൂരിസുൽ ഫഖറ, ഈ കാര്യങ്ങളൊക്കെ ദാരിദ്ര്യം ഉണ്ടാക്കി തീർക്കും. യുഅറഫു ദാലിക, ഈ കാര്യങ്ങളൊക്കെ അറിയപ്പെട്ടത് ബിൽ അഹാദീസ്, ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ബറക്കത്തുള്ള ഖൈറുള്ള ഐശ്വര്യമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു നന്മയുടെ തനിമയുടെ ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും ഹിദായത്തിൻ്റെ ഈമാനിൻ്റെ നൂറ് പ്രകാശം അള്ളാഹു നൽകട്ടെ. ആമീൻ. ദുആവസിയത്തോടെ നിങ്ങളുടെ സുഹൃത്ത് അബൂ താഹിർ ബാഖവി, പൂവാട്ടുപറമ്പ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.